SSLC പരീക്ഷാഫലം തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിക്കുന്നു.
SSLC THSLC പരീക്ഷയുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുകയാണ്.
അന്നു തന്നെ മലബാറിലെ സീറ്റുകളുടെ കുറവിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് SKSSF തുടക്കം കുറിക്കുന്നു. കേരളത്തിൽ മറ്റേത് വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയം പഠിക്കുന്നതിന് മുൻപ് തന്നെ വിഷയം SKSSF പഠിച്ച് മലയാളികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. അതോടെ ഈ വിഷയത്തിലെ ഗൗരവം വിദ്യാഭ്യാസ മേഖലയിലെ വിചക്ഷകർ ഉൾപ്പെടെ ഉള്ളവർ തിരിച്ചറിഞ്ഞു. മലബാറിനോടും മലപ്പുറത്തോടുമുള്ള വിദ്യാഭ്യാസ അവകാശ നിഷേധത്തിനെതിരെ മലപ്പുറത്തെ +1 സീറ്റ് കുറവുകൾക്കെതിരെ SKSSF night march നടത്തുന്നു. സുന്നി മഹലിൽ നിന്നും ആരംഭിച്ച് മലപ്പുറം കുന്നുമ്മൽ വരെ പ്രതിഷേധ ജ്വാല തീർത്ത നൈറ്റ് മാർച്ച് ഈ വിഷയത്തിലെ SKSSFന്റെ സമര കാഹള മുഴക്കൽ കൂടിയായി മാറി.
SKSSFിന് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നല്ല, പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണമെന്നാണ് SKSSF ആഗ്രഹിക്കുന്നത്. വർഷാവർഷങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഈ പഠന പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ മിക്ക വിദ്യാർത്ഥി സംഘടനകളും ഈ സമരരംഗത്തിറങ്ങാറുണ്ട്. കഴിഞ്ഞ വർഷവും SKSSF സമരരംഗത്തുണ്ടായിരുന്നു. പക്ഷെ അന്ന് പറഞ്ഞിരുന്നത് ഇതിന് പരിഹാരമുണ്ടാകുമെന്നാണ്. പക്ഷെ അതൊരു വാക്കസർത്ത് മാത്രമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് പോരാ, അധിക ബാച്ചുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇതിനോട് സഹകരിക്കണം, വിദ്യാർത്ഥികളോട് നീതി കാണിക്കണം.
ഈ സമരപ്രഖ്യാപനത്തെ നോക്കി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത് വിഷയത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. മലപ്പുറത്ത് സീറ്റ് വർദ്ധിച്ചാൽ അതിന്റെ നേട്ടം ലഭിക്കുക ഏതെങ്കിലും സമുദായത്തിലെ കുട്ടികൾക്ക് മാത്രമല്ലെന്ന സാമാന്യബോധം പോലുമില്ലാത്ത പ്രസ്താവനയെ SKSSF നേതാക്കൾ അതിരൂക്ഷമായി വിമർശിച്ചു. അവിടെയും തീർന്നില്ല. SKSSF നേതാക്കൾ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം സമർപ്പിച്ചു. കാര്യത്തിന്റെ ഗൗരവം ഉണർത്തി. പതിവ് പോലെ വീണ്ടും വിദ്യാഭ്യാസ മന്ത്രി കള്ളക്കണക്കുകൾ അച്ചട്ട് നിരത്തി പ്രതിരോധം തീർത്തു. എന്നാൽ ആ കണക്കുകൾ പൊളിച്ചടക്കി SKSSF നേതാക്കൾ സ്ഥിതി വിവര കണക്കുകൾ പുറത്തുവിട്ടതോടെ ഇടത് വിദ്യാർത്ഥി സംഘടനയായ SFIക്ക് പോലും സമ്മതിക്കേണ്ടി വന്നു മലപ്പുറത്തെ സ്ഥിതി അതീവ ഗുരുതരമാണെന്ന്.
പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ക്യാഷ് കൊടുത്താൽ പോലും സീറ്റ് കിട്ടാതെ നിൽക്കുന്നത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തങ്ങളുടെ പഠിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി അവർ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അവർക്ക് വേണ്ടി സമരത്തെരുവുകൾ തീർക്കുക മാത്രമാണ് ഉത്തരവാദിത്വമുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ചെയ്യാൻ സാധിക്കുക. ആ ഉത്തരവാദിത്വത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ സമരമുഖത്തു നിന്നും പിന്മാറാൻ SKSSF ഒരുക്കമായിരുന്നില്ല. പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങിയ ദിവസം കോഴിക്കോട്ടെ ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിന് മുൻപിൽ ധർണാ സമരവുമായും SKSSF രംഗത്തിറങ്ങി. പഠിച്ച് ജയിച്ചവരെ പുറത്തിരുത്തരുതെന്ന മുദ്രാവാക്യം നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്നു SKSSF.
കുട്ടികൾക്ക് മതിയായ വിധത്തിൽ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് ആ സർക്കാരിന്റെ ബാധ്യതയാണ്. ഇത് ഏതെങ്കിലും ഗവൺമെന്റിന്റെ ഒരു ഔദാര്യമാണ് എന്ന നിലപാട് ആർക്കും വേണ്ട. ആരെങ്കിലും ഔദാര്യമായി ചെയ്തു തരേണ്ടതല്ല. തെക്കൻ കേരളത്തിൽ ഇത്ര വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിച്ച സർക്കാരിന് ആ സർക്കാരിന്റെ ഖജനാവിലേക്ക് കൊടുക്കേണ്ട നികുതി പണം, അത് മലബാറുകാരിൽ നിന്നുകൊണ്ട് വാങ്ങുന്ന നികുതി പണത്തിൽ ഒരിളവും ഇന്നുവരെ സർക്കാർ അനുവദിച്ചിട്ടില്ല.
മാർഗം പലതാണെങ്കിലും ലക്ഷ്യമൊന്നാകണം. മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയവർക്ക് പോലും അവസ്ഥ ഇതാണെങ്കിൽ എന്തായിരിക്കും മലപ്പുറത്തിന്റെ യഥാർത്ഥ അവസ്ഥാവിശേഷണമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. മലബാറിലെ സീറ്റ് കുറവുകൾ സംബന്ധിച്ച പോരാട്ടമുഖത്ത് SKSSFനോടൊപ്പം MSFും KSUവും അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളുമുണ്ട്. ഈ ഒരു അവസ്ഥക്ക് കാരണക്കാർ ആരാണ്? ആരാണ് മലപ്പുറത്തെ പിന്നോട്ടടിപ്പിക്കുന്നത്? ആരുടെ പിടിപ്പുകേടാണ് ഇത്തരമൊരു സാഹചര്യം സംജാതമാക്കിയത്? മലപ്പുറത്തെ കുട്ടികളുടെ അവസ്ഥ കണ്ടിട്ടും കാണാതിരുന്ന വിദ്യാഭ്യാസ വകുപ്പ് എന്താണ് ലക്ഷ്യമിടുന്നത്? കള്ളക്കണക്കുകൾ കൊണ്ട് ഓട്ടയടിച്ചാൽ തീരുന്നതാണോ വിദ്യാർത്ഥികളുടെ പഠിക്കുവാനുള്ള അവകാശം? ആ ചോദ്യത്തിനുള്ള ഉത്തരവും മലയാളികൾക്ക് ലഭിക്കണം. വിദ്യാഭ്യാസം അവകാശമാക്കിയ രാജ്യമാണ് നമ്മുടേത്. ആ അവകാശമാണ് ചോദിക്കുന്നത്, അല്ലാതെ ആരുടെയും ഔദാര്യമല്ല. മലപ്പുറവും മലബാറും കേരളത്തിലെ ഏതെങ്കിലും ഒരു ടെറിട്ടറിയല്ല. അതുകൊണ്ട് സീറ്റ് വർദ്ധിപ്പിച്ച് ഓട്ടയടിപ്പിക്കുന്നതിന് പകരം അധിക ബാച്ചുകൾ അനുവദിച്ചേ തീരൂ. അതും താൽക്കാലികമായല്ല, സ്ഥായിയായി തന്നെ. അതുണ്ടായില്ലെങ്കിൽ തുടർന്നും സമരമുഖത്ത് SKSSF മുന്നിലുണ്ടാകും.